ഈ ട്രിവാൻഡ്രം ചിക്കൻ ഫ്രൈ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര കോംപ്ലക്സ് ആണ്.
മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരകപ്പൊടി, ഈ ലോകത്തുള്ള എല്ലാ പൊടിയും ഇടും മോനെ.
ശുദ്ധഹാസ്യം മരിച്ചിട്ടില്ല.
മോനെ ഇത്തിരി അരിപ്പൊടിയേ.
അരിപ്പൊടി ഇടുവോ?
ആ, അരിപ്പൊടി, കോൺഫ്ലോർ ഇടാം.
ക്രിസ്പിനെസ്സിന് വേണ്ടിയാണ് അരിപ്പൊടി.
ഇന്ന് വരെ ഒന്നും അവിടെ എനിക്ക് ഉണ്ടായിരുന്നില്ല. എന്റെ അടുത്ത് പറയണത് ക്രിസ്പിനെസ്സിന് വേണ്ടിയാണ് ഫ്ലവർ ഇടണത്.
എല്ലാരും വിളിച്ചു.
എല്ലായിടത്തും പോകുമ്പോഴത്തേക്കും നമുക്ക് ട്രിവാൻഡ്രം ചിക്കൻ ഫ്രൈയുടെ രുചി കിട്ടാറില്ല guys.
അതെന്താ ഈ കറണ്ട് എടുത്തിരിക്കുകയല്ലേ?
വീട്ടിൽ വെച്ചതിൽ ഏറ്റവും കിടിലൻ ചിക്കൻ ഫ്രൈകളിലൊന്നായിരുന്നു അന്ന് ഉമ്മ വന്നത്. അപ്പോൾ അതിന്റെ റെസിപ്പിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഗൈസ്, ഞാൻ ക്യാമറ ഒന്ന് ഓഫാക്കി ഇതിന്റെ അകത്ത് തേങ്ങ വീണ്. എത്ര തേങ്ങ കിട്ടുമ്പോ?
അത് ഒരു ഇപ്പൊ മുക്കാ മുക്കായി കണക്ക് മുക്കാ.
എത്രത്തോളം ഇട്ടിരുന്നെന്നുള്ളത് കാണിച്ചോളൂ.
ആ വീണ്ടും ഇട്ട്.
ഇതിന്ന് എത്രത്തോളം മിസ്സായെന്നുള്ളത് നോക്കിയാൽ.
ഗൈസ്, ഇത് എക്സ്പെർട്ടുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു കുക്കിംഗ് റെസിപ്പി വീഡിയോ ആണ്.
അതെ.
അതേ,
തിരിഞ്ഞപ്പോഴേക്കും
തേങ്ങ വീട്.
ആ കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
ചൂടോടെ ഇങ്ങനെ കുഴക്കണം. അയ്യോ, ചൂടാണ് മോനെ.
ഉമ്മ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയല്ലേ? വേണ്ട, എക്സ്പെർട്ടുകൾക്ക് ചെയ്യാനുള്ളതാണ് ഗൈസ്. അത് പ്രൂവ് ചെയ്ത് തരികയായിരുന്നു ഞാൻ.
കയ്യൊക്കെ പോയി, കയ്യിലിരിപ്പുണ്ടാ.